സവർക്കർ സഹോദരന്മാരെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ നിർവാഹമില്ല. കാര്യം വെച്ചാൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേര്, വിനായക് ദാമോദർ സവർക്കർ, ഗണേഷ് ദാമോദർ സവർക്കർ, നാരായൺ സവർക്കർ, ഈ മൂന്ന് പേരും സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടിയവരാണ്. ഈ മൂന്ന് പേരിൽ രണ്ടുപേര് ദീർഘകാലം ആൻഡമാനിലെ ജയിലിൽ കിടന്നു. അവരുടെ ഭാര്യമാർ, അന്ന് സവർക്കറിന്റെ ഭാര്യ ഏതാണ്ട് ഒരു പ്രാവശ്യം എങ്ങാണ്ടാണ് അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത്, ഒറ്റ തവണയാണ് കണ്ടിട്ടുള്ളത്.
ഒരു തവണ, പതിമൂന്ന് വർഷത്തിൽ ഒരു തവണ.
ഗണേഷ് ദാമോദർ സവർക്കറുടെ ഭാര്യ കണ്ടിട്ടേ ഇല്ല. അവര് നിരന്തരം കത്തുകളയച്ച് ബ്രിട്ടീഷ് സർക്കാരിനോട് ചോദിച്ചു. ഓരോ പ്രാവശ്യവും അവർ കൊൽക്കത്ത വരെ എത്തും, അനുവാദം കിട്ടില്ല, തിരിച്ചു പോകും. അങ്ങനെ അവസാനം അവര് ഭർത്താവിനെ കാണാതെ മരിക്കുകയാണ് ഉണ്ടായത്. അതായത് കാണാൻ പറ്റിയില്ല. നാരായൺ സവർക്കർ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം കൂട്ടത്തിലെ ഏറ്റവും ഇളയ ആളായിരുന്നു. അദ്ദേഹം നാട്ടിൽ സ്വാതന്ത്ര്യ സമര പോരാട്ടം നടത്തി, അദ്ദേഹവും ജയിലിലാണ്. അതൊരു കുടുംബത്തിലെ മൂന്ന് പേര് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ജയിലിലായ ഒരു കുടുംബം, അങ്ങനെയുള്ള മക്കളെ സമ്മാനിച്ച ഒരു കുടുംബത്തിലെ ആളുകൾക്കെതിരെയാണ് ഇത്ര നീചമായ രീതിയിലുള്ള ആക്രമണം നടത്തുന്നത്. ഒരു കാര്യം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന ഈ ഭാര്യമാര് കണ്ടില്ല എന്ന് പറയുന്നത് ഓക്കെ, അത് നമ്മൾ വിചാരിക്കുന്നത് സ്വാതന്ത്ര്യ സമരം ഒക്കെ ആകുമ്പോൾ അത് നടക്കില്ലല്ലോ. പക്ഷെ അങ്ങനെയല്ല. ഇന്ത്യ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ കോൺഗ്രസിനൊപ്പം നിന്ന പല ആളുകൾക്കും, അതായത് നെഹ്റു, നെഹ്റുവിന് ഇതിന്റെ എല്ലാ സൗകര്യങ്ങളും കിട്ടിയിട്ടുമുണ്ട്.
അല്ല, അത് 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 കൃത്യമായി ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കാൻ ശരിക്കും നെഹ്റു ജയിലിലിരിക്കുന്ന കാലത്താണ് കമല നെഹ്റുവിന് അസുഖം വന്നത്.
ആ അതെ
നെഹ്റു പറഞ്ഞു, എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ല, വെളിയിൽ പോകണം. ബ്രിട്ടീഷ് സർക്കാർ നെഹ്റുവിനെ തുറന്നു വിട്ടു, ജയിലിൽ നിന്ന് വിട്ടു. എന്നിട്ട് ഭാര്യയും കൂട്ടി യൂറോപ്പിലേക്ക് പോയി. അവിടെ ചെന്ന് ഭാര്യയുടെ സുഖവിവരങ്ങൾ, അതായത് ഇവിടുത്തെ കാലാവസ്ഥ പിടിക്കില്ല, യൂറോപ്പിൽ ചെന്നാൽ ഭാര്യയ്ക്ക് ആശ്വാസം, ബ്രിട്ടീഷ് ഭരണകൂടം വിട്ടയച്ച് നെഹ്റു ഭാര്യ യൂറോപ്പിൽ പോയി.
അതെ അതെ
അവിടെ ചെന്ന് ഭാര്യക്കൊപ്പം ജീവിച്ച് സ്വാതന്ത്ര്യ സമരം കൊടുമ്പിരി കൊള്ളുന്ന കാലത്താണ് ജയിലിൽ നിന്ന് ഇറങ്ങി പോകുന്നത്.
അതെ അതെ അതെ
അതുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോഴാണ് നമുക്ക് സങ്കടം തോന്നുന്നത്. ഒരു തവണയാണ് സവർക്കറിന്റെ ഭാര്യ സവർക്കർ, അതായത് വിനായക ദാമോദർ സവർക്കറിന്റെ ഭാര്യ കണ്ടത്. ഗണേഷ് സവർക്കറിന്റെ ഭാര്യ ജയിലിന് ശേഷം കണ്ടിട്ടേ ഇല്ല.
അതെ ഈ ഗണേഷ് സവർ
അതും ആലോചിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവര് വിവാഹത്തിന് ശേഷം ഒരുപാട് കാലത്തിന് ശേഷം ഒന്നുമല്ല ഇവർ ജയിലിലാകുന്നത്, വിവാഹത്തിന് തൊട്ടടുത്ത വർഷങ്ങളിലാണ്. ഈ ഈ ഒരു താരതമ്യം കൂടി നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ ഇവരുടെ ഒരു ത്യാഗം നമുക്ക് മനസ്സിലാവും.
അല്ല, എനിക്ക് തോന്നുന്നത് സവർ വിനായക് സവർക്കർ വിവാഹം കഴിച്ചതിന് ശേഷം ലണ്ടനിൽ പോവുകയും ലണ്ടനിൽ വെച്ച് അറസ്റ്റ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുമ്പോൾ ഇന്ത്യയിൽ എത്തിച്ചപ്പോഴാണ് ആദ്യം ഒന്ന് കാണുന്നത്.
അതെ, അറസ്റ്റ് ചെയ്യപ്പെട്ട് തിരിച്ച്
പിന്നെ അതായത് എനിക്ക് തോന്നുന്നത് ആയിരത്തി തൊള്ളായിരത്തി ആറിന് ശേഷം സവർക്കർ ബ്രിട്ടനിൽ പോകുന്നു, ഇന്ത്യ ഹൗസിൽ സ്വാതന്ത്ര്യ സമര പ്രവർത്തനം നടത്തുന്നു, തിരിച്ചു വന്ന് അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യപ്പെടുന്നു, തിരിച്ചു വന്ന വഴിക്ക് മറ്റേ കപ്പലിൽ നിന്ന് ചാടുന്നു.
അതെ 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 അതെ
അങ്ങനെയുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിലെത്തിയ ഒരു കേസാണ്, അത് വേറൊരു വിഷയം. ഇതൊക്കെ സംഭവിച്ച അദ്ദേഹം നാട്ടിലെത്തി. നാട്ടിൽ നാട്ടിൽ എത്തി എന്ന് പറഞ്ഞാൽ കൊണ്ടുവരികയാണ്. കൊണ്ടുവന്ന സമയത്ത് അന്നാണ് ഇവര് എവിടുന്നൊക്കെയോ കഷ്ടപ്പെട്ട് ഈ പറയുന്നിടത്തെത്തി ഒരു പ്രാവശ്യം കാണുന്നത്. ആ ഒരു പ്രാവശ്യം കാണുന്ന സമയത്ത് സവർക്കർ പറയുന്നുണ്ട്, സവർക്കർ ചോദിക്കുന്നുണ്ട്, ഞാൻ ചെയ്തത് നിന്റെ ജീവിതത്തെ എന്ന് ആ ഒരു വ്യ- വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർ പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ, സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെയ്ത കാര്യങ്ങൾ, അതുകൊണ്ട് എനിക്ക് അതിനകത്ത് ഒന്നും പറയാനില്ല, എനിക്ക് എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവരന്ന് ആൻഡമാനിലേക്ക് യാത്ര അയക്കുന്നത്. പിന്നെ ഒറ്റ പ്രാവശ്യമേ കാണാൻ പറ്റിയിട്ടുള്ളൂ. പിന്നെ ഈ പത്ത് വർഷത്തിനകത്ത് ഒരു പ്രാവശ്യമാണ് കാണുന്നത്. ഗണേഷ് സവർക്കർക്ക് കാണാനേ പറ്റിയില്ല.
കാണാൻ വേണ്ടിയിട്ട്.
അവര്, അതായത് ഈ ഗണേഷ് സവർക്കറുടെ ഭാര്യ എന്ന് പറയുന്നത് വിനായക് സവർക്കറിന്റെ അമ്മയെ പോലെ അവ- അദ്ദേഹം കരുതിയിരുന്ന ഒരാളാണ്. അവരെ കാണാൻ കൂടി പറ്റിയില്ല. അങ്ങനെയാണ് ആ, അവരുടെ ജീവിതം ചെയ്യുന്നത്. അതായത് ഒരു കുടുംബത്തിലെ മൂന്ന് പേര്. ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഇപ്പോൾ ഒരു സ്വാതന്ത്ര്യ സമരത്തിന്റെ ഒരവസ്ഥ വരുവാണെങ്കിൽ നമുക്കറിയാം എത്ര പേര് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി പോരാടുമെന്നും എങ്ങനെയാകും നമുക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അന്ന് ഒരു കുടുംബത്തിലെ മൂന്ന് പേരും മൂന്ന് പേരും പോയി ആ കുടുംബത്തിനെതിരെ ആ, ബ്രിട്ടീഷ് ഭരണകൂടം അത്രത്തോളം ആ, പ്രതികാര നടപടികൾ സ്വീകരിച്ചു.
അതെ അതെ അതെ
അവർക്ക് അവർക്ക് ചിലയിടത്ത് താമസം പോലും കിട്ടിയിട്ടില്ല. ഈ പറയുന്ന സവർക്കറെ കാണാൻ വന്ന ആളിന് ഈ ഭാര്യമാര് സവർക്കറെ അവരെ കാണാൻ വന്ന ഭാര്യ, അതായത് രണ്ടുപേരുടെയും ഭാര്യമാരുണ്ടല്ലോ, അപ്പൊ സവർക്കറെ കാണാൻ വന്ന സമയത്ത് ഇവർക്ക് താമസിക്കാൻ സ്ഥലം കിട്ടില്ല. അവര് ഏഹ്, പിന്നെ വഴിയോരത്ത് കിടന്നുറങ്ങിയിട്ടൊക്കെയാണ് കാണാൻ പറ്റുക. കാര്യം വിപ്ലവകാരി ആയതുകൊണ്ട് വീട്ടിൽ കയറ്റിയില്ല.
അല്ല, ഈ വിപ്ലവം എന്ന് പറയുമ്പോൾ തെറ്റിദ്ധരിക്കും.
ആ വിപ്ലവമല്ല, ആ വിപ്ലവമല്ല, ഇത് ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയുള്ള വിപ്ലവം.
ആ വിപ്ലവം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലെ വിപ്ലവം.
അതെ, അങ്ങനെ പോലും യാതനകൾ അനുഭവിച്ച ഒരു കുടുംബം, ഇത്രത്തോളം ആ, ജയിലിൽ കിടന്ന, ഇത്രത്തോളം കഷ്ടപ്പാട് അനുഭവിച്ച ഒരാൾക്കെതിരെയാണ് ഈ പറയുന്ന ആളുകൾ ഈ വളരെ മോശമായിട്ടുള്ള പദപ്രയോഗങ്ങൾ നടത്തുന്നത്.
അതെ അതെ.